ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷിക്തന്മാർ, കുഞ്ഞുങ്ങൾ, പിതാക്കന്മാർ, മാതാക്കൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ 12-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, അതിൽ ഒരു ചെറിയ ചിന്തയെടുക്കുവാൻ താല്പര്യപ്പെടുന്നു. അതിനിടെ പുരുഷാരം തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരം ആയിരമായി തിങ്ങിക്കൂടിയപ്പോൾ അവൻ ആദ്യം ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങിയത്, പരീശന്മാരുടെ പുളിച്ചമാവായ കപടഭക്തിയെ സൂക്ഷിച്ചുകൊള്ളുവിൻ. മൂടിവെച്ചത് ഒന്നും വെളിപ്പെടാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞതും എല്ലാം വെളിച്ചത്ത് കേൾക്കുകയും അറയിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും. എന്നാൽ എന്റെ സ്നേഹിതരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതേ, അവനെ ഭയപ്പെടുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, 2 കാശിന് 5 കുരുകിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെപ്പോലും ദൈവം മറന്നു പോകുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുവിനേക്കാളും നിങ്ങൾ വിശേഷമുള്ളവർ. മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രൻ ദൈവദൂതന്മാരുടെ മുമ്പാകെ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനോ ദൈവദൂതന്മാരുടെ മുമ്പിൽ തള്ളിപ്പറയും. മനുഷ്യപുത്രന്റെ നേരെ ഒരു വാക്ക് പറയുന്ന ഏവനോടും ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയുന്നവനോടോ ക്ഷമിക്കുകയില്ല.
ഹല്ലേലൂയ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. റീഗൽ ശന്തം റീഗൽ ശാദം റൂമൻ ഹസ്തം. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. ജനത്തോട് അവിടുന്ന് ഇടപെടണം. ഇരുട്ടിൻ്റെ ശക്തികളെല്ലാം മാറിപ്പോകട്ടെ. അന്ധകാര ശക്തികൾ തകരട്ടെ. ഹൂഡവൻ ഹസ്തൻ റിഗലം ശീകം ധാരം റൂബൽ ഹസ്തം ഹൗനം ധീഗൽ ശത്തം റിഗജം ഹൗഡം ദിഗനം സാരബ ഹസ്തിയ. കർത്താവേ, ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേകർ ഭാരത്തോടെ, നിരാശയോടെ, ഭാരത്തോടെ ഇരിക്കുന്ന എല്ലാ വിഷയങ്ങളുണ്ട്. അത് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഭയപ്പെടുത്തുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ, അന്ധകാര ശക്തികൾ, തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ദേശാധിക ശക്തികൾ എല്ലാത്തെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനെ ശാസിച്ച് അതിൻ്റെ മേൽ ജയമെടുക്കുന്നു. ഹൂഡബൽ ഹർത്തനം ശന്തനം റിഗള ഹസ്തിയ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അത് 1 മുതൽ 10 വരെയുള്ള ഭാഗങ്ങൾ ഒരുപാട് സബ്ജക്റ്റാണ്. എന്നാൽ സമയപരിമിതിക്കുള്ളിൽ ഒരു ചെറിയ സബ്ജക്റ്റ് എടുക്കുവാൻ മാത്രം താല്പര്യപ്പെടുന്നു. അതിനിടെ പുരുഷാരം തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരമായിരമായി തിങ്ങിക്കൂടിയപ്പോൾ അവൻ ആദ്യം ശിഷ്യരോട് പറഞ്ഞു തുടങ്ങിയത്, യേശു കർത്താവ് എവിടെല്ലാം പോകുന്നുവോ അവിടെ ജനം തിങ്ങിക്കൂടുന്ന അനുഭവം. യേശു എവിടെ നിൽക്കുന്നുവോ അവിടെ തിങ്ങുന്ന അനുഭവം. യേശു എവിടെ കടന്നു പോകുന്നുവോ അവിടെ അത്ഭുതം നടക്കുന്ന അനുഭവം. യേശു എവിടെ കടന്നു പോകുന്നുവോ അവിടെ പാപമോചനമുണ്ടാകുന്ന, യേശു എവിടെ കടന്നു പോകുന്നുവോ അവിടെ ആത്മസന്തോഷവും പൂർണ്ണമായ രോഗസൗഖ്യവും. യേശു എവിടെല്ലാം കടന്നു പോകുന്നുവോ അവിടെ ആയിരമായിരം ജനങ്ങൾ തിങ്ങിക്കൂടുന്ന അവസ്ഥ ഗനസോരം തടാകത്തിൻ്റെ കരയിലും നമുക്ക് കാണുവാൻ സാധിക്കും. പുരുഷാരം തിങ്ങിക്കൂടിയത് കാരണം നിൽക്കുവാൻ ഇടമില്ലാത്തത് കൊണ്ട് മത്സ്യബന്ധനത്തിന് പോയി വല പഴുകയായിരുന്ന രണ്ട് പടകുണ്ട്. അതിൽ ശിമിയോനുള്ള പടകിൽ നിന്ന് യേശു പുരുഷാരത്തോട് സംസാരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെയും യേശു വന്നിടത്ത് ആയിരമായിരം ജനങ്ങൾ തിങ്ങിക്കൂടിയ ഒരവസ്ഥ. അതിനിടെ പുരുഷാരം തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരമായിരം തിങ്ങിത്തുടങ്ങിയപ്പോൾ അവൻ ആദ്യം ശിഷ്യരോട് പറഞ്ഞു തുടങ്ങിയത്, പരീശന്മാരുടെ പുളിച്ച മാവായ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവിൻ.
എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, പരീശന്മാരുടെ കപടഭക്തിയുണ്ട്. എന്താണ് പരീശൻ്റെ സ്വഭാവം? അവൻ ലോകക്കാർ നോക്കുമ്പോൾ അവൻ സൗമ്യതയുള്ളവനെന്ന് കാണിക്കും. ഈ കാലഘട്ടത്തിൽ അനേകർ സൗമ്യത ഭാവിക്കുന്നവരുണ്ട്. സംസാരിക്കുമ്പോൾ വളരെ എളിമയായി, വളരെ ശാന്തരായി കാണിക്കും. എന്നാൽ അവർ യഥാർത്ഥത്തിൽ അവർ കപടഭക്തിക്കാരാണ്, അവർ അഭിനയിക്കുന്നവരാണ്. ഈ കാലഘട്ടത്തിൽ അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ സംസാരം വളരെ ശാന്തമായി, ചെറുതായി സംസാരിക്കുന്നത് കാണുവാൻ സാധിക്കും. അവർ യഥാർത്ഥമായി അവർ കപടഭക്തിക്കാരാണ്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ സൗമ്യതയുള്ളവനെന്നും ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ശ്രേഷ്ഠനെന്ന് കാണിക്കുവാൻ വേണ്ടി സൗണ്ട് കുറച്ചുകൊണ്ട് സംസാരിക്കുന്ന അനേക കപടഭക്തിക്കാരെ ഇന്ന് ദൈവസഭയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത് പ്രാസംഗികരിടയിലും അങ്ങനെയുള്ള കപടഭക്തിക്കാരെ, അങ്ങനെ നമുക്കത് വിശ്വാസികളുടെ ഇടയിലും അങ്ങനെയുള്ള കപടഭക്തിക്കാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അവർ ശാന്തമായി സംസാരിക്കും, എന്നാൽ അവരുടെ ഉള്ളിൽ മുഴുവനും കപടത നിറഞ്ഞതും വഞ്ചനയും ചതിയുമുള്ളവരാണ്. സ്നേഹമില്ലാത്തവർ, ദൈവവചനം അനുസരിക്കാത്തവരാണ്. ആദ്യം ശിഷ്യരോട് പറഞ്ഞു തുടങ്ങിയത്, പരീശന്മാരുടെ പുളിച്ച മാവായ കപടഭക്തിക്കാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, കപടഭക്തിക്കാരുടെ ഒന്നാമത്തെ സ്വഭാവം അവർ ശാന്തരായി സംസാരിക്കും, എളിമയെ പോലെ നടിക്കും. അവർ കപട്യ ഭക്തിമാരാണ്. അവർ പരീശന്മാരുടെ കാപട്യമായ ഭക്തിയുള്ളവരാണ്. പരീശരുടെ പുളിച്ചമാവായ കപടഭക്തിക്കാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമുക്ക് കാണുവാൻ സാധിക്കും, അനേകർ സൗമ്യതയോടെ നടന്നുകൊണ്ട് അനേകർ വഞ്ചിച്ച് പോകുന്ന അനേക സംഭവങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ സൗമ്യത കാണിക്കുന്നവനെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. വളരെ ശാന്തമായി സംസാരിക്കും, വളരെ ശാന്തമായി ഇടപെടും. എന്നാൽ അവൻ കപടഭക്തിക്കാരനായ മനുഷ്യനാണ്. അതേ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്, പരീശരുടെ പുളിച്ചമാവായ കപടഭക്തിയെ സൂക്ഷിച്ചുകൊള്ളുകയും മൂടിവെച്ചത് ഒന്നും വെളിപ്പെടാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കുകയില്ല. അവരുടെ ഒന്നാമത്തെ സ്വഭാവം അവർ മൂടി വെച്ചുകൊണ്ട്, അവരുടെ പാവങ്ങളെ മൂടി വെച്ചുകൊണ്ട്, അവരുടെ കുറവുകളെ മൂടി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ അവർ സൗമ്യതയായി, ശാന്തരായി, സൽസ്വഭാവമായി അഭിനയിക്കുന്നവർ, അവർ കപടരാണ്. ഇന്ന് അങ്ങനെയുള്ള അനേക പ്രഭാഷകരെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അനേക വിശ്വാസികളെ കപടഭക്തിക്കാരായ സൗമതി കാണിച്ച് കാപട്യമായ ഉള്ളിൽ ചതിയും വഞ്ചനയും വിദ്വേഷവും അതേ പരിഭവവും വഞ്ചനയും ചതിവും അതുപോലെ മറ്റുള്ളവരോട് സ്നേഹമില്ലായ്മ, ഇങ്ങനെയുള്ള ആ കപടഭക്തിക്കാരെ നമ്മൾ സൂക്ഷിച്ചു കൊള്ളണം. അവർ ശാന്തരായി നിൽക്കും. പരീശന്മാരുടെ പുളിച്ചമാവായ കപടഭക്തി സൂക്ഷിച്ചു കൊള്ളുവീൻ. മൂടിവെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതൊന്നും നിങ്ങൾ അറിയാതെയും ഇരിക്കുകയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞതെല്ലാം വെളിച്ചത്ത് കേൾക്കുകയും അറയിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും. എന്നാൽ എന്റെ സ്നേഹിതനായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട. ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. ഇന്ന് ഈ വേളയിൽ ഭയപ്പെടുന്ന അനേക കുടുംബങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. റീബൽ ഹർഷം ദുഗനം ഹസ്തിയ, അനേക വിഷയത്തിന്റെ മേൽ ഭാരപ്പെടുന്ന മാതാവേ, പ്രിയ പിതാവേ, രോഗത്തിന്റെ മേൽ ഭാരപ്പെടുന്നവരുണ്ട്, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ബിസിനസ് തകർച്ചയിൽ ഭാരപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ വിസ അടിക്കാതെ ഭാരപ്പെടുന്നവരുണ്ട്, അതേ വീടിന്റെ റെൻറ്റ് കൊടുക്കുവാൻ പറ്റാതെ ഭാരപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ ജപ്തി അവസ്ഥയിൽ ഭയപ്പെടുന്നവരുണ്ട്. അതിന്റെ എല്ലാത്തിൽ നിന്നും അതേ വിടുവിക്കുവാൻ കഴിയുന്നവൻ എന്റെ യേശു, ദാവീദ് പുത്രനായ യേശു. നിങ്ങളുടെ വിഷയത്തിന് മേൽ അവൻ പരിഹാരം ചെയ്യുവാൻ അവൻ മതിയായവനാണ്. അവൻ സർവത്തിന്റെയും ഉടയവനായ ദൈവമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. റീഖ നാഥ ശംതരിയ, ഭയപ്പെടുന്ന വ്യക്തി ജീവിതമേ, നീ തകരുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സ്ഥിതികളെ മാറ്റി അവൻ നിന്നെ ദേശങ്ങളിൽ, ദേശമണ്ഡലങ്ങളിൽ നീ എവിടായിരിക്കുന്നുവോ അവിടെ നിന്നെ പിടിച്ച് ഉയർത്തുന്ന, കരം താങ്ങുന്ന ഒരു ദൈവത്തെ നിനക്ക് കാണുവാൻ സാധിക്കും. നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. ആമയെന്ന് ആരു പറയുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങളെ കാണുവാൻ സാധിക്കും. പ്രവചന ആത്മാവിൽ കൽപ്പിക്കുകയാണ്. ആരെല്ലാം ഭയപ്പെടുന്നുവോ ഭയത്തിന്റെ ആവികൾ, അന്ധകാര ശക്തികൾ മാറട്ടെ. പിശാച് വാദിക്കുന്ന എല്ലാ മേഖലകളിലും യേശുവിന്റെ നാമത്തിൽ ജയത്തെ കൽപ്പിക്കുന്നു. റീകൽ ശന്തം റീബൻ ഹസ്തം റീബൽ ഹൗഡമന ഹസ്തിയ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത് റിലീസ് ചെയ്യുകയാണ്.
ലൂക്കോസ് 12:5. ആര് ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുന്നവൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, അവനെ ഭയപ്പെടുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. 2 കാശിന് 5 കുരുലിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെപ്പോലും ദൈവം മറന്നു പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുവിലിനേക്കാളും നിങ്ങൾ വിശേഷമുള്ളവർ. മനുഷ്യരുടെ മുമ്പിൽ ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവനെ മനുഷ്യപുത്രൻ ദൈവദൂതന്മാരുടെ മുമ്പാകെ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനോ ദൈവദൂതന്മാരുടെ മുമ്പിൽ തള്ളിപ്പറയും. മനുഷ്യപുത്രന് നേരെ ഒരു വാക്കു പറയുന്ന ഏവനോടും ക്ഷമിക്കും. പരിശുദ്ധാത്മാവിനു നേരെ ദൂഷണം പറയുന്നവനോ ക്ഷമിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, അത് മൂടി വെച്ചത് ഒന്നും വെളിപ്പെടാതെ ഇരിക്കത്തില്ല. അപ്പം നമ്മൾ ദൈവത്തെ ഉയർത്തി പറഞ്ഞാൽ, അവന്റെ നാമത്തെ ഉയർത്തി പറഞ്ഞാൽ, ദൈവദൂതന്മാരുടെ മുമ്പാകെ നമ്മളെയും ഉയർത്തിപ്പറയുന്ന, നമ്മളെ പുകഴ്ത്തി പറയുന്ന ഒരു നാളുണ്ട്. ആര് ദൈവത്തിന്റെ നാമത്തെ, കർത്താവിനെ തള്ളിപ്പറയുന്നുവോ, ദൂതന്മാരുടെ മധ്യയിലും അവൻ തള്ളിപ്പറയും. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, എല്ലാവരും ന്യായാസനത്തിൽ വരേണ്ട ഒരു കാലഘട്ടമുണ്ട്, ഒരു സമയമുണ്ട്. മത്തായിയുടെ സുവിശേഷം അതിന്റെ 25-ാം അധ്യായം 31, 32 വാക്യങ്ങൾ. മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിലിരിക്കും. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവർ അവരെ ഇടയനെയും ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ചു ചെമ്മരിയാടുകൾ തന്റെ വലതും കോലാടുകളോട് തന്റെ ഇടതും നിർത്തി. രാജാവ് തന്റെ വലതുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾ ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ എന്ന് പറയും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അവസാന നാളിൽ അതേ മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിലിരിക്കും.
സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. ഒരു നാളിൽ നമ്മൾ അവന്റെ സിംഹാസനത്തിന്റെ മുന്നിൽ നിൽക്കേണ്ടവരാണ്. അന്ന് നാണിച്ചു പോകാതിരിക്കുവാൻ നമ്മുടെ ജീവിതത്തിലുള്ള കാപട്യ അഭിനയങ്ങൾ, സൗമതിയെ കാണിക്കൽ, അനേകരെ സൗമതി കാണിക്കുന്ന അനേക അഭിഷിക്തന്മാരെ, അനേക വിശ്വാസികളെ കാണുവാനിട വന്നു. അവർ കാപട്യരാണ്. അവരുടെ ഉള്ളിൽ കാപട്യം നിറഞ്ഞിരിക്കുകയാണ്, ചതിയും വഞ്ചനയും. അതുപോലെ തന്നെ ദൈവസ്നേഹമില്ലാത്തവർ, അവർ കണ്ടാൽ സൗമതിയില്ലാത്തവർ. അതേ യേശു കർത്താവ് അവരെ പറ്റി പറയുന്നത്, പരീശരുടെ പുളിച്ച മാവായ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവിൻ, മൂടിവെച്ച് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞത് എല്ലാം വെളിച്ചത്ത് കേൾക്കും, അറയിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പെരമുകളിൽ ഘോഷിക്കും. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വലിയ ഒരു സബ്ജക്റ്റാണ്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്. യൂട്യൂബിലായതുകൊണ്ട് അത് പരിമിതിയിൽ നിർത്തുന്നു. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, കേട്ട വചനത്തിനായി നന്ദി പറയുന്നു. ഈ കാലഘട്ടത്തിൽ അനേകർ സൗമതി നടിച്ച് കാപട്യമായ വേഷത്തിൽ നടക്കുന്ന അനേകരുണ്ട്. മറ്റുള്ളവരെ മുന്നിൽ കാപട്യവും അതേ ശാന്തരായി കാണിക്കും, ചെറിയ സൗണ്ടോടെ സംസാരിച്ചു എളിമയായി അഭിനയിക്കുന്ന അനേക കാപട്യരുള്ള കാലഘട്ടത്തിൽ, അത് ശുശ്രൂഷകരുടെ ഇടയിലായാലും വിശ്വാസികളുടെ ഇടയിലും ഈ കാലഘട്ടത്തിലുണ്ട്. കർത്താവെ, അങ്ങനെയുള്ളവരിടയിൽ ജനം വഞ്ചിതരാകാതിരിക്കുവാൻ, അങ്ങനെയുള്ളവരെ തിരിച്ചറിയുവാൻ കർത്താവെ ഈ ജനത്തോട് അവിടുന്ന് സംസാരിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. പരീശരുടെ പുളിച്ച മാവായ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവിൻ, മൂടിവെച്ചതൊന്നും വെളിപ്പെടാതെയും ഗൂഢമായതൊന്നും അറിയാതെയും ഇരിക്കുകയില്ല. കർത്താവെ, എല്ലാം വെളിച്ചത്ത് വരുന്ന നാളുണ്ട്. കർത്താവെ, ഈ പരീശന്മാരുടെ പുളിച്ച മാവിനെ, ഈ കപട്യ ഭക്തത്തെ ജനത്തിന് മനസ്സിലാക്കുവാനിടവരണമേ. കർത്താവെ, കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ ഈ പാപത്തിൽ കടന്നു പോകുന്നുവെങ്കിൽ അവർ മാനസാന്തരപ്പെടുവാൻ അവിടെ നിന്ന് അവരുടെ ജീവിതത്തിൽ ഈ വചനം അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാൻ ഇടവരണമേ. കർത്താവെ, കേൾക്കുന്ന ഓരോ ജനത്തെയും ശുദ്ധീകരിക്കണമേ യേശുവിന്റെ രക്തത്താൽ. കർത്താവെ, ആരെങ്കിലും ജീവിതത്തിൽ ഈ കാപട്യമായ ഭക്തി അഭിനയിക്കുന്നവർ, സൗമ്യത കാണിക്കുന്നവർ, ശാന്തരായി കാണിക്കുന്ന അനേക വ്യക്തിമണ്ഡലങ്ങളുണ്ട്. കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വചനം അത് ക്രിയ ചെയ്ത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാൻ, അവരെ കാപട്യമായ അഭിനയത്തെ മാറ്റി അതേ എല്ലാം വെളിപ്പെടുന്ന ഒരു നാളുണ്ട്. എല്ലാവരെയും മനുഷ്യപുത്രന്റെ മുമ്പിൽ കടന്നു വരേണ്ട ഒരു നാളുണ്ട്. അന്ന് ഈ ഒളിച്ചു വെച്ചതും അഭിനയിച്ചതുമായ സൗമ്യതയും ശാന്ത സ്വഭാവവും കാണിക്കുന്ന എല്ലാ കാപട്യത്തെയും വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു നാളുണ്ടെന്ന് അവർ മനസ്സിലാക്കി അവരുടെ ജീവിതത്തിൻ്റെ പാപ സ്വഭാവങ്ങളെ, രഹസ്യ സ്വഭാവങ്ങളെ, കാപട്യമായ അഭിനയത്തെ, ശാന്തരും സൗമ്യതയുമായി കാണിക്കുന്ന കാപട്യമായ അഭിനയത്തെ അവർ നിർത്തി മാനസാന്തരപ്പെടുവാനിടവരണമേ. കർത്താവ്, കേട്ട ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു. അവരെ കുടുംബങ്ങളിൽ അത് കേട്ട വചനം അവരെ വ്യക്തിപരമായി കുടുംബത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കട്ടെ. ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു. ഇരുട്ടിൻ്റെ ശക്തികളെല്ലാം അഴിഞ്ഞു മാറട്ടെ. അൽത്തനം റകൽ ശന്തനം ഋഗൽ ഹൗഡവന ഹസ്തിയം ഭയപ്പെടുത്തുന്ന എല്ലാ സാത്താനിക കോട്ടകൾ, പൈശാചിക മണ്ഡലങ്ങൾ, ഇരുട്ടിൻ്റെ അന്ധകാര ശക്തികൾ, അതേ വെല്ലുവിളിക്കുന്ന മേഖലകൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ മേൽ ശാസിച്ച് ജയമെടുക്കുന്നു. കർത്താവെ, ഈ കാവടി ഭക്തിയെ മനസ്സിലാക്കുവാൻ ജനത്തിന് ഇടവരണമേ. പരീശന്മാരുടെ പുളിച്ചമാവായ കപടഭക്തിയെ സൂക്ഷിച്ചു കൊള്ളുവിൻ. കർത്താവെ, ഇങ്ങനെയുള്ള കാപട്യ ഭക്തി അനുഭവിക്കുന്ന അനേക ജനങ്ങളുണ്ട്. അവരെ മനസ്സിലാക്കുവാൻ ജനത്തിന് ഇടവരുത്തണമേ. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് പാപമോചനമുണ്ടാകുവാനുണ്ട്. കർത്താവെ, ഈ കേൾക്കുമ്പോൾ തന്നെ ആരെങ്കിലും ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ അവിടുത്തെ രക്തത്താൽ ജനത്തെ ശുദ്ധീകരിക്കണം. കർത്താവെ, കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു. ഭയപ്പെടുന്ന എല്ലാ മേഖലകൾ യേശുവിൻ്റെ നാമത്തിൽ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. പൂർണ്ണമായ വിടുതലത്തെയും സൗഖ്യത്തെയും കൽപ്പിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. കർത്താവ് നിങ്ങളെ ഈ വചനമുഖാന്തരം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.